ആ
അതെ പണിക്കരേട്ടാ, ഞാനൊരു കാര്യം പറഞ്ഞാ ദേഷ്യപ്പെടുവോ?
കാലം മാറിയാ. സാധാരണ ഞാൻ എന്തെങ്കിലും പറയുമ്പം നീയാണ് ദേഷ്യപ്പെടുന്നത്.
ഇത് അതല്ല, ഈ കാര്യം കേട്ടാ പണിക്കരേട്ടന് സത്യമായിട്ട് എന്നോട് ദേഷ്യമാവും, അതുകൊണ്ട് ചോദിച്ചതാ.
എനിക്ക് ഏറ്റവും കൂടുതൽ ദേഷ്യം വരണമെങ്കിൽ മിക്കവാറും നമ്മുടെ വെഡിങ് ആനിവേഴ്സറിയെ കുറിച്ച് പറയുമ്പോഴായിരിക്കും.
അയ്യോ, ഇത് അതൊന്നും അല്ല.
പിന്നെ
അതെ, 2 ദിവസത്തേക്ക് ഇവിടെ നിൽക്കാനായിട്ടേ എന്റെ അമ്മ ഇങ്ങോട്ട് വരുന്നുണ്ട്.
നിന്റെ അമ്മ
ആ.
ടാങ്കടക്കട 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 ഠാ.
അതെ, നിർത്തിക്കെ നിർത്തിക്കേ. 2 ദിവസത്തേക്ക് നിൽക്കാൻ വരുന്ന നിങ്ങളുടെ അമ്മയല്ല, എന്റെ അമ്മയാ.
നിന്റെ അമ്മ ടാങ്കടക്കട ടാങ്കടക്കട ഠാ.
ആ. അതെ, നിർത്തിക്കെ നിർത്തിക്കേ. എന്റെ അമ്മ വരുന്നതിനെന്തിനാ നിങ്ങൾക്ക് ഇത്ര സന്തോഷം?
2 ദിവസത്തേക്കാണല്ലോ നിന്റെ അമ്മ വരുന്നത്.
ആ.
അപ്പൊ 2 ദിവസം എനിക്ക് അടുക്കള കയറാതെ ഭക്ഷണമൊക്കെ നന്നായിട്ട് കഴിക്കാമല്ലോ.
അയ്യടാ മോനെ, എന്റെ അമ്മ വന്നാലുവേ പാചകം പണിക്കരേട്ടൻ തന്നെയാ.
മൂഷിക സ്ത്രീ വീണ്ടും മൂഷിക സ്ത്രീ തന്നെ ആയോ കമലു? എടി, ആകെ 2 ദിവസത്തെ താമസത്തിനല്ലേ നിന്റെ അമ്മ വരുന്നത്. അപ്പൊ 2 ദിവസം നന്നായിട്ട് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാമല്ലോ.
അയ്യടാ, ആ വില മനസ്സിലിരിക്കട്ടെ. പണിക്കരേട്ടൻ അറിയോ, ചെറുപ്പം തൊട്ട് എന്റെ അമ്മ തറയിൽ വെക്കാതെ തലയിൽ വെക്കാതെ അടുക്കള കയറ്റാതെ എന്നെ പൊന്നു പോലെ വളർത്തിയത്. ആ കണക്കിന് ഞാനെങ്ങാനും അടുക്കള കയറിയാ എന്റെ അമ്മയ്ക്ക് ഭയങ്കര സങ്കടാവും. അതുകൊണ്ട് പണിക്കരേട്ടൻ തന്നെ കുക്ക് ചെയ്താ മതി.
എന്നെ അമ്മ അടുക്കള കയറ്റാതെയാണ് വളർത്തിയത്. നീ ഒരുത്തിയാണ് എന്നെ അടുക്കള കയറ്റി ഈ പണിയൊക്കെ എടുപ്പിക്കാൻ തുടങ്ങിയത്.
അയ്യോ, അതുകൊണ്ടല്ല, ഞാൻ എന്റെ അമ്മയടുത്ത് പറഞ്ഞിരിക്കുന്നത് പണിക്കരേട്ടൻ നല്ല ബെസ്റ്റ് കുക്കാണെന്നാ. അപ്പൊ അമ്മ വരുമ്പോ പണിക്കരേട്ടൻ തന്നെ വെച്ചുണ്ടാക്കി കൊടുക്കുമ്പോ അമ്മയ്ക്കത് ബോധ്യാവില്ലേ, അതുകൊണ്ട് പറഞ്ഞതാ.
ആ, അടുക്കളയിലൊക്കെ ഞാൻ കയറാം, പക്ഷെ ഒരൊറ്റ കണ്ടീഷൻ, ഒരു ചെറിയ കൈസഹായത്തിന് രമണിയെ കൂടെ ഒന്ന് വിളിക്കണം.
രമണിയോ? അത് പണിക്കരേട്ടാ, രമണിയെ നമ്മുടെ ടൗണിലുള്ള റപ്പായി മുതലാളിയുടെ വീട്ടിൽ ഞാൻ ജോലിക്കാക്കിയിരിക്കല്ലേ, പിന്നെ എങ്ങനെ രമണിയെ വിളിക്കും?
എടി മഹാഭാവി, ഇതിന് മാത്രം എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത്? അല്ല, അവള് ചെയ്തത്.
ദേ, എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കരുത്. അല്ല, ഓ എന്റെ ദൈവമേ, ഈ പണിക്കരേട്ടനെ കൊണ്ട് തോറ്റു. ഞാൻ എപ്പോഴും പറയില്ലേ ഈ പ്ലഗ് ഊരിയിടണോന്ന്. കറണ്ട് ബില്ല് എത്രയാ വരുന്നതെന്നറിയാവോ? അപ്പുറത്തെ വീട്ടിലെ രേവതിയുടെ ഭർത്താവിന് ഭ്രാന്ത് പിടിച്ചു കറണ്ട് ബില്ല് കണ്ടിട്ട്.
എങ്ങനെ? എന്നിട്ട് എന്ത് പറ്റി?
ഒന്നുമില്ല, ആശുപത്രി കൊണ്ടുപോയി കറണ്ട് അടുപ്പിച്ചപ്പോ മാറി.
ആ, മുള്ളിനെ മുള്ളുകൊണ്ടങ്ങ് എടുത്ത് മാറ്റിയല്ലേ.
ആ ഡയലോഗൊക്കെ മതി, ആ അടുക്കളയിലോട്ട് പോട്ടെ. വണ്ടി വിട് വണ്ടി വിട്, ആ ആഹാരം കുക്ക് ചെയ്യാനുള്ളതാ.
അല്ല, ഞാൻ തേച്ചോട്ടെ.
പണിക്കരേട്ടാ.
ആ,
ആ. അയ്യോ.
രമണിക്ക് 100 ആയുസാ.
ഇങ്ങനെ പോവുകയാണെങ്കിൽ നിങ്ങളുടെ ആയുസ് കുറയും.
അയ്യോ.
നീ എന്താടി ആ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോന്നത്? മുതലാളിക്ക് നിന്നെ പിടിച്ചില്ലേ?
അതേ കൊച്ചുമ്മേ, മുതലാളിക്ക് എന്നെ പിടിക്കാഞ്ഞിട്ടല്ല, മുതലാളിയുടെ മകൻ എന്നെ പിടിച്ചത്.
പിന്നെ
ഇനി കമലു ഒന്നുകൊണ്ടും പേടിക്കണ്ട. കമലുവിന്റെ അമ്മ വരുമ്പോൾ വിഭവങ്ങളെല്ലാം റെഡി. ഞാനും രമണിയും ഒരു കൈ നോക്കാൻ പോവുകയാണ്.
ഉം.
ആ, ഒരു കൈ നോക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷെ നിങ്ങളുടെ രണ്ടുപേരുടെയും പുറത്ത് എന്റെ രണ്ട് കണ്ണും ഉണ്ടെന്നുള്ള കാര്യം മറക്കണ്ട. ജോലി നടക്കട്ടെ.
ഉം.
അവള് പോയി.
ആ ഹാ ആ
അപ്പോ നമ്മൾ രണ്ടും നേരെ അടുക്കളയിലേക്ക് പോകുന്നു.
ആ
അടുക്കളയിലെ പുറയിലെ വഴിയിലൂടെ പുറത്തേക്ക് പോകുന്നു.
ആ ആ.
തട്ടുകടയിൽ നിന്നും ഭക്ഷണം വാങ്ങുന്നു. അവളുടെ അമ്മ വരുമ്പോൾ നമ്മളുണ്ടാക്കിയ ഭക്ഷണം എന്ന് പറഞ്ഞു അവളുടെ അമ്മക്ക് കൊടുക്കുന്നു.
ഓ ഓ.
അപ്പോൾ അത്രയും നേരം അടുക്കളയിലിരുന്ന് നമ്മൾ അടിച്ച് പൊളിക്കുന്നു.
ആ. Is it true?
Yes!
ഡാ ആ ഇറച്ചിയൊക്കെ ഒന്ന് അടച്ചു പോയിറാ. അടാ അത് പട്ടി തിന്നോടാ അത്.
എന്റെ പൊന്നേട്ടാ, അത് പട്ടി തിന്നത്തില്ല.
അതെന്താടാ?
ചേട്ടാ, ഒരു പട്ടിയുടെ ഇറച്ചി വേറൊരു പട്ടി തിന്നത്തില്ല.
എടാ അതൊന്നും വിളിച്ച് പറയാതെടാ. അതിന് ചൂടായിട്ട് ഈ നട്ടുച്ചക്ക് ബിരിയാണി എല്ലാം റെഡി ആയിരിക്കാൻ അവന്.
അണ്ണാ അണ്ണാ, ഊണൊക്കെ നല്ല സൂപ്പർ ഊണ് കേട്ടാ, കിട്ടില്ല ഊണ്.
ഓ എടാ ഉഗ്രവടല്ലേ? ഉഗ്രവടല്ലേ?
അണ്ണാ, രണ്ട് ഊണ് എത്ര രൂപ?
രണ്ടു വെജിറ്റേറിയനാണോ?
ആ വീട്ടിൽ 30 രൂപ.
വെജിറ്റേറിയനാണോ 30 രൂപ. 30 രൂപ ഇത്രയും ഉണ്ടടാ, വിലക്കുറവാടാ നമ്മളെ ഹോട്ടലിൽ.
30 രൂപ ഉള്ളു.
സൂപ്പർ ഊണാ കേട്ടോ, സൂപ്പർ ഊണായിരുന്നു, അടിപൊളി ഊണ് കേട്ടോ.
ഒത്തിരി പേര് വരുന്നുണ്ട് ഇവിടെ ഇപ്പോൾ. ഉണ്ട് പിന്നെ ഹോട്ടലല്ലേ
ചേട്ടാ ചേട്ടാ, ഈ അവിയൽ, പച്ചടി, തോരൻ, സാമ്പാർ ഇതൊക്കെ കിടിലം. കിടിലം എന്ന് പറഞ്ഞാൽ കിടിലം.
എടാ അതൊക്കെ
അതൊന്നും അല്ല കേട്ടോ, അതിനേക്കാൾ സൂപ്പർ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ രസമായിരുന്നു,
ആ
രസം എല്ലാവർക്കും
അടിപൊളിയായിരുന്നു രസം,
രസത്തിന്റെ കാര്യം
ഇഷ്ടമാണ് ഇവിടുത്തെ രസം, എല്ലാവർക്കും ഇഷ്ടമാണ് രസം.
സൂപ്പർ.
അടിപൊളി. ചേട്ടാ, രസം ഇരിപ്പുണ്ടാ?
രസം ഇരിപ്പുണ്ടോ?
ശകലം തരാൻ.
ഉണ്ടപ്പോ കുടിച്ചില്ലേ അന്നേരം?
ഇല്ല, തൃപ്തിയായില്ല, കുറച്ചുകൂടെ വേണം.
വേണം ഇച്ചിരി കൂടാ പറഞ്ഞാ പോരാ.
കിടില സാധനം, ചേട്ടാ ചേട്ടാ, ഈ രസം എങ്ങനെ ചേട്ടാ നിങ്ങൾ ഉണ്ടാക്കുന്നത്?
സൂപ്പർ രസമാട്ടോ.
എന്റെ രഹസ്യം ഒന്ന് പറഞ്ഞുതരാമോ?
എടാ ഇപ്പം വന്നിവിടെ ഉണ്ട് രസം കുടിച്ചാന്ന് പറഞ്ഞ് അത് ഉണ്ടാക്കുന്നതാ പറഞ്ഞു തരണം.
അല്ല ചേട്ടാ, ഒന്നും അറിയാൻ വേണ്ടി ചോദിച്ചതാണ്.
ശരി, യുവന്മാരെ കാര്യം വലിയ ശല്യമല്ലേ. എടാ രസം ഉണ്ടാക്കുന്നതൊക്കെ പറഞ്ഞു തരാം, നമുക്ക് തൊല്ലയായി മാറരുത് അവസാനം.
ആ ഇല്ലല്ല, അങ്ങനൊന്നുമില്ല.
നിങ്ങളെ പെട്ടെന്ന് വീട്ടിൽ ചെന്നിട്ട് ചട്ടി എടുത്ത് അങ്ങോട്ട് അടുപ്പിൽ വെക്കുക.
ആ വയ്ക്കുക
വെക്കണം,
ആ കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കുക.
ഒഴിക്കുക,
വെളിച്ചെണ്ണ തിളച്ചെന്നറിയാൻ കുറച്ച് കടുവാരി അങ്ങോട്ട് ഇടുക.
കടുവാരിയിട്ട് അതവിടെ നിൽക്കട്ട്, ഒരു ഇത്തിരി രസം താ,
രസം.
ഇവന്മാരെ കാര്യം എന്താണ് അത്രയ്ക്ക് രസം?
അയ്യോ, തൃപ്തി വരുന്നില്ല. അടിപൊളി. എന്നിട്ട് ആ ആ
സൂപ്പർ രസമാണ്. എന്നിട്ട് നമ്മളങ്ങോട്ട് ഈ തക്കാളി, പച്ചമുളക് ഇതൊക്കെ അങ്ങോട്ട് എടുത്തിട്ട് കിരി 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 ഇങ്ങനെ അങ്ങോട്ട് അരിയണം.
അരിയുന്ന്.
ഇത്തിരി രസം.
പറഞ്ഞു
എന്നിട്ട്
എല്ലാം കൂടെ അങ്ങോട്ട് അരിഞ്ഞിട്ട് ഈ തിളച്ച വെളിച്ചെണ്ണയിലോട്ട് ഈ തക്കാളിയും ഇതെല്ലാം കൂടെ എടുത്ത് അങ്ങോട്ട് തട്ടുക.
തട്ടുക.
കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, ഇതെല്ലാം കൂടി ഇട്ട് നല്ല ശരിക്കും അങ്ങോട്ടങ്ങ് വഴറ്റണം. നല്ല ഇളക്കി മറിച്ചു മുട്ടേരി ചട്ടം കരുതിക്കോണം.
എന്തിനാട്ടാ?
എടാ ഇത് അടിക്ക പിടിച്ച് അങ്ങോട്ട് ഇളക്കണ്ടേ?
ഓ അങ്ങനെ,
അങ്ങോട്ട് ഇളക്കി കണ്ടീഷനാക്കി
എന്നാലും ഒരു ഇത്തിരി രസം കൂടി.
ഇത്രയ്ക്ക് അങ്ങ് പിടിച്ചാണോ?
സൂപ്പർ രസമാ കേട്ടോ. ഓ എന്ത് രസമെന്നറിയോ
രസം.
ആ ചേട്ടാ, എന്നിട്ട്
എന്നിട്ട് ഇതങ്ങോട്ട് നല്ല വൃത്തിയായിട്ട് തിളപ്പിച്ച് അതിന് വേണ്ടുന്ന ഉപ്പുമൊക്കെ ചേർത്ത് ഇറക്കി അങ്ങോട്ട് വെച്ച് കൂട്ടി നോക്കിയേ.
എൻ്റെ പൊന്ന് ചേട്ടാ, ഇങ്ങനെ തന്നെ ഞങ്ങൾ വീട്ടിലും രസം വെക്കുന്നത്.
ആ
ഈ തക്കാളി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉള്ളിപ്പൊടി, ഇത് ഈ പറഞ്ഞ സാധനം എല്ലാം ഇട്ടാ ഞങ്ങൾ രസം വെക്കുന്നത്.
വെച്ചോ, എന്താണ്
പക്ഷെ ഒരു കുഴപ്പം, ഇവിടുത്തെ രസത്തിന്റെ അത്ര ടേസ്റ്റ് കിട്ടുന്നില്ല.
അത് കിട്ടത്തില്ല.
ചേട്ടാ അതെന്താ കിട്ടാത്ത?
എടാ ഇവിടെ ഉണ്ണാൻ വരുന്നവരൊക്കെ ഉണ്ടട്ട് വെച്ചേക്കുന്ന ആ പാത്രം എല്ലാം കഴിവ് ഒഴിച്ച് വെച്ചേക്കുന്ന വെള്ളമായത്.
അയ്യോ.